നമസ്കാരം. rajasthanroyalsിൽ തുടരെ ഫ്ലോപ്പായിക്കൊണ്ടിരിക്കുന്ന യുവ ഓൾറൗണ്ടർ റിയാൻ പരാഗിന് രൂക്ഷ വിമർശനമാണ് നാനാഭാഗത്തു നിന്നും ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഡൽഹി ക്യാപിറ്റൽസുമായുള്ള കഴിഞ്ഞ മത്സരത്തിൽ ബാറ്റിംഗിൽ താരം വൻ ഫ്ലോപ്പായതോടെയാണ് സോഷ്യൽ മീഡിയയിൽ ആരാധകർ ആഞ്ഞടിച്ചിരിക്കുന്നത്. മൂന്നാം നമ്പറിൽ ഇറങ്ങിയ പരാഗ് 11 പന്തിൽ 8 റൺസ് മാത്രമെടുത്ത് പുറത്താവുകയായിരുന്നു. പിന്നീട് സൂപ്പർ ഓവറിൽ ഇറങ്ങിയപ്പോഴും ആളുകൾക്ക് അത്ഭുതമായി, ദുരന്തമായി മാറുകയായിരുന്നു താരം. 4 റൺസ് മാത്രമെടുത്ത് പരാഗ് റൺഔട്ടായി പോവുകയായിരുന്നു. കഴിഞ്ഞ സീസണിൽ റോയൽസിന്റെ ടോപ്പ് സ്കോററായിരുന്ന ഇത്തവണ ബാറ്റിംഗിൽ ശരിക്കും പതറിക്കൊണ്ടിരിക്കുകയാണ്. 7 ഇന്നിങ്സുകളിൽ നിന്നും ഒരു 50 പോലും പരാഗ് ഇനിയും നേടിയിട്ടില്ല. അവിടെയാണ് പരാഗിനെ തേടി ക്യാപ്റ്റൻസിയും മാത്രമല്ല ഒരുപാട് അവസരങ്ങളും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. 28.83 എന്ന ദയനീയ ശരാശരിയിൽ താരത്തിന് സ്കോർ ചെയ്യാനായത് വെറും 173 റൺസാണ്. റോയൽസിന്റെ ടോപ്പ് 4-ൽ ഒരു 50 പോലും നേടിയിട്ടില്ലാത്ത ഏക ബാറ്ററും പരാഗ് തന്നെ. റോയൽസ് ടീം പരാഗിന് അനാവശ്യ പരിഗണന നൽകുന്നതായും ഇത് അവസാനിപ്പിക്കണമെന്നുമാണ് ആരാധകർ സോഷ്യൽ മീഡിയയിൽ ആവശ്യപ്പെടുന്നത്. നായകൻ സഞ്ജു സാംസണേക്കാൾ പ്രാധാന്യം പരാഗിന് ലഭിക്കുന്നുണ്ട് എന്നാണ് പലരും ആരോപിക്കുന്നത്. സഞ്ജുവിന്റെ മാന്യത കാരണവും പ്രകടനത്തിൽ ശ്രദ്ധയൂന്നുന്നത് കാരണവും ഇത്തരം നടപടികളിൽ സഞ്ജു വൈകാരികമായി ഇടപെടുന്നില്ല എന്നതാണ് സത്യം. ബാറ്റിങ്ങിലോ ബൗളിങ്ങിലോ യാതൊരു ഇമ്പാക്റ്റും സൃഷ്ടിക്കാൻ സാധിക്കാതെ riyanparag എന്താണ് കാട്ടിക്കൂട്ടുന്നതെന്നും സംശയം ഉയർന്നു കഴിഞ്ഞു. rajasthanroyals ടീമിൽ നിന്നും പുറത്താക്കിയേ മതിയാകൂ എന്നും എന്നെങ്കിൽ മാത്രമേ ഫ്രാഞ്ചൈസി പച്ച പിടിക്കുകയുള്ളൂ എന്നുമാണ് രാജസ്ഥാൻ ആരാധകരുടെ നിരീക്ഷണം. rajasthanroyals ഇപ്പോൾ വെറും വൺ മാൻ ഫാൻ ക്ലബായി അധപ്പതിക്കുകയാണ്. അത് മറ്റാരുമല്ല, റിയാൻ പരാഗാണ്. അസമിൽ നിന്നുള്ള ഈ യുവതാരത്തെ മാത്രം ചുറ്റിപ്പറ്റിയാണ് ഇപ്പോൾ റോയൽസ് ടീം ഗെയിം പ്ലാൻ തയ്യാറാക്കുന്നത്. എല്ലാത്തിനും കാരണം പരാഗിന്റെ ബന്ധുവും റോയൽസിന്റെ ചെയർപേഴ്സൺ കൂടിയായ രഞ്ജിത്ത് ബർത്താക്കൂറാണെന്നും ആരാധകർ ആഞ്ഞടിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒന്ന് ഓർത്തു നോക്കുക, എന്തടിസ്ഥാനത്തിലാണ് പരാഗിന് ഇത്രയേറെ പരിഗണന കൊടുക്കുന്നത്? സൂപ്പർ ഓവറിലടക്കം എന്തുകൊണ്ട് മത്സരത്തിൽ ഫ്ലോപ്പായ പരാഗിനെ ഇറക്കുന്നു? ജയ്സ്വാൾ, നിതീഷ് റാണ പോലുള്ള വമ്പന്മാർ നിൽക്കെ എന്തിനാണ് ആദ്യം തന്നെ പരാഗിനെ ഇറക്കി വിട്ടത്? അവിടെയാണ് സംശയങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്നത്. IPLന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മോശം കളിക്കാരിൽ ഒരാളാണ് riyanparag എന്ന് പറയാതിരിക്കാനാകില്ല. ഒരു സീസണിലെ അത്ഭുതം എന്ന് അദ്ദേഹത്തെ വിളിക്കാം. കഴിഞ്ഞ സീസണിൽ രാജസ്ഥാൻ റോയൽസിനായി 500-ലധികം റൺസ് നേടിയതൊഴിച്ചാൽ മറ്റൊരു സീസണിലും പരാഗിന് എടുത്തു പറയത്തക്ക ഒരു പ്രകടനം ഉണ്ടാക്കിയിട്ടില്ല. പക്ഷെ അദ്ദേഹത്തിന് ടീമിൽ അവസരങ്ങൾക്ക് ഒരു കുറവുമില്ല എന്നാണ് ആരാധകർ വിമർശിക്കുന്നത്. riyanparag വെറും ഓവർ റേറ്റഡ് ആയിട്ടുള്ള ക്രിക്കറ്ററാണ്. വിരാട് കോഹ്ലിയെ പോലെ അഗ്രസീവ് ആവുകയും രോഹിത് ശർമ്മയെ പോലെ ആത്മവിശ്വാസം കാണിക്കുകയും ചെയ്യുമെങ്കിലും യഥാർത്ഥത്തിൽ ഋഷഭ് പന്തിനെ പോലെ വൺ ഫ്ലോപ്പായ ഒരു താരം മാത്രമാണ് പരാഗെന്നും cricket പ്രേമികൾ പരിഹസിക്കുകയാണ്. റോയൽസ് റിയാൻ പരാഗിന് നൽകിക്കൊണ്ടിരിക്കുന്ന ഈ അനാവശ്യ പിന്തുണ മതിയാക്കിയേ തീരൂ. ഡൽഹി ക്യാപിറ്റൽസുമായുള്ള മത്സരത്തിൽ മൂന്നാം നമ്പറിലേക്ക് ഏറ്റവും അനുയോജ്യനായ നിതീഷ് റാണ ടീമിലുണ്ടായിട്ടും എന്തിനാണ് പരാഗിനെ ഈ റോളിൽ അയച്ചത് എന്ന ചോദ്യവും ഈ ഒരു ഘട്ടത്തിൽ ചോദിക്കാതിരിക്കാൻ കഴിയില്ല. 11 പന്തിൽ വെറും 8 റൺസ് മാത്രമാണ് താരം നേടിയത്. നിതീഷ് റാണയെ മൂന്നാമനായി അവസരം നൽകിയിരുന്നുവെങ്കിൽ കളിയുടെ ഫലം തന്നെ ഒരുപക്ഷെ മാറിയേനെ. സൂപ്പർ ഓവറിൽ പരാഗിനെ ഇറക്കി റോയൽസ് വീണ്ടും ഒരു അബദ്ധം കൂടി കാണിച്ചിട്ടുണ്ട്. പകരം യശസ്വി ജയ്സ്വാളിനെയാണ് ആദ്യം തന്നെ അയക്കേണ്ടതെന്നും ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുകയാണ്. അതേസമയം 2019 മുതൽ റോയൽസ് ടീമിന്റെ ഭാഗമാണ് പരാഗ്. ഇതിനോടകം 77 മത്സരങ്ങളിൽ കളിച്ച പരാഗ് 24.93 ശരാശരിയിൽ സ്കോർ ചെയ്തത് വെറും 1346 റൺസാണ്. 6 ഫിഫ്റ്റികൾ ഉൾപ്പെടുന്നുണ്ട്. ഇതിൽ 4 കഴിഞ്ഞ സീസണിലായിരുന്നു. കഴിഞ്ഞ IPL 573 runs Parag അടിച്ചെടുത്തിരുന്നു. ഈ ഒരു കാരണം കൊണ്ട് മാത്രം ഇനിയും നിലനിർത്തേണ്ടതുണ്ടോ പരാഗിനെ? ഇത് മാറ്റി നിർത്തിയാൽ ബാക്കിയുള്ള സീസണിലെല്ലാം തന്നെ അത് 200 റൺസ് പോലും പരാഗ് തികച്ചിട്ടില്ല. 160, 86, 93, 183, 78 എന്നിങ്ങനെ പോകുന്നു മറ്റ് സീസണുകളിൽ പരാഗിന്റെ സമ്പാദ്യം.